മലയാളം സിനിമാ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു വിധി തന്നെയായിരുന്നു ഡിസംബർ 8-ന് ഇന്ന് വന്ന ദിലീപിന്റെ വിധി. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വിധി തന്നെയാണ് ഇന്ന് വന്നത്. ദിലീപിന് അനുകൂലമായി ഇങ്ങനൊരു വിധി വന്നതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് നിരവധി പേർ ഇതിനോടകം രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും വിധി വന്നതിൽ അതിയായ സന്തോഷം അടക്കാനാവാത്ത ആരാധകർക്ക് മുമ്പിൽ ഇപ്പോൾ പ്രതികരണവുമായി നിരവധി പേരും രംഗത്തെത്തുന്നുണ്ട്. മീനാക്ഷി ഇതിനോട് എന്താണ് പ്രതികരിക്കുക എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ ഒന്നടങ്കം. എന്നാൽ മീനാക്ഷി ഇതിൽ ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ദിലീപിന്റെ ആരാധകർ സത്യമേ ജയിക്കൂ, സത്യമേവ ജയതേ എന്നെല്ലാം പറഞ്ഞ് ഇതിനോടകം നിരവധി കമന്റുമായി രംഗത്തെത്തുമ്പോൾ ഇതിൽ മൗനം പാലിച്ചിരിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ പ്രതികരണത്തിന് വേണ്ടിയാണ് നിരവധി പേർ കാത്തിരിക്കുന്നത്. അച്ഛനൊപ്പം മീനാക്ഷി നിൽക്കാൻ കാരണം വരെ ഇതിന്റെ സത്യാവസ്ഥയാണ്.